മൂന്നാർ ന്യൂനഗറിൽ മോഷണം. ന്യൂനഗറിലെ ശക്തി വിനായക ക്ഷേത്രത്തിലാണ് ഭണ്ഡാരം മോഷണം പോയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് മോഷണം നടന്നതെന്നാണ് വിവരം. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മൂന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് മൂന്നാർ ന്യൂനഗറിലെ ശക്തി വിനായകൻ ക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷണം പോയത്. ക്ഷേത്രത്തിനകത്ത് കയറിയ കള്ളൻ ഭണ്ഡാരക്കുറ്റി കൈക്കലാക്കി കടന്നു കളയുകയായിരുന്നു. വരാനിരിക്കുന്ന ക്ഷേത്ര ഉത്സവത്തിനായി നീക്കിവെച്ചിരുന്ന നേർച്ചപ്പണമാണ് കള്ളൻ കൈക്കലാക്കിയതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
மூணார் காலனி சக்தி விநாயகர் கோயிலில் இந்த மாதிரி உண்டியில் களவாண்டு போயிட்டாங்க. ஏற்கனவே போன வருஷம் இது மாதிரி களவாண்டு போயிருந்தாங்க. இது அஹ், திருவிழாவுக்கு நாளைக்கு அதை எடுத்து நாங்கள் கணக்கு பார்க்குறதா வச்சிருந்தது களவாண்டு போயிட்டாங்க. இப்போ போலீஸில் கம்ப்ளைண்ட் கொடுத்துருக்கோம். போலீஸ் அதை அன்வேஷணம் பண்ணி அன்வேஷணம் பண்ணி நடவடிக்கை எடுக்கணும்னு கேட்டுக்கிறோம்.
ക്ഷേത്രത്തിന് സമീപത്തെ കടകളിലെയും റിസോർട്ടുകളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച മൂന്നാർ സി ഐ രാജൻ കെ അരമനയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ശക്തി വിനായക ക്ഷേത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് മോഷണം നടക്കുന്നത്.